ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ലണ്ടൻ ബ്രോയുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ യു കെയിലെ ലേറ്റസ്റ്റ് ആയ അപ്ഡേറ്റിനെ കുറിച്ച് തന്നെയാണ് ഞാൻ പറ- പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഞാൻ കുറച്ച് കാലങ്ങളായിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന ഒരു സംഭവം തന്നെയാണ് ഇപ്പോൾ ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പറിൽ തുടർന്നുള്ള സ്റ്റേറ്റ്മെന്റ് ഓഫ് ചേഞ്ചസിലെ ചെറിയ മാറ്റങ്ങളെ കുറിച്ചൊക്കെ വീഡിയോസ് വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഈ ഒക്ടോബർ പതിനാലിന് യു കെ ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പറിലെ ഒരു മാറ്റം, സ്റ്റേറ്റ്മെന്റ് ഓഫ് ചേഞ്ചസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എച്ച് പി ഐ വിസയെക്കുറിച്ച് എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹൈ പൊട്ടൻഷ്യൽ ഇൻഡിവിജ്വൽ വിസയാണ് എച്ച് പി ഐ എന്ന് പറയുന്നത്. അപ്പോൾ എച്ച് പി ഐ എന്നൊരു വലിയൊരു വിസ ഉണ്ട് എന്ന് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അപ്പോൾ എൻ്റെ ചില സബ്സ്ക്രൈബേഴ്സ് എല്ലാവർക്കും അല്ലെങ്കിൽ കൂടി ഇതിനെക്കുറിച്ച് അറിയാത്ത കുറച്ച് ആൾക്കാരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും എന്ന് ഞാൻ കരുതി. അതുകൊണ്ട് അവർക്ക് വേണ്ടി ഒരു വീഡിയോ ആണ് എച്ച് പി ഐ വിസ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത്. കാരണം അർഹരായിട്ടുള്ള ഇതിനെക്കുറിച്ച് അറിയുന്ന പല ആൾക്കാർ ഇത്തരം ഒരു അവസരമുണ്ട് എന്ന് അറിയാതെ പോകുന്നുണ്ടാവാം. അപ്പോൾ അത്തരമുള്ള ആൾക്കാർക്ക് ഇത് അറിയിക്കാൻ വേണ്ടി തന്നെയാണ് ഒരു ചാനൽ ഈ ചാനലിലൂടെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എച്ച് പി ഐ വിസയിൽ ചെറിയ അപ്ഡേറ്റ്സുകളൊക്കെ പുതിയ സ്റ്റേറ്റ്മെന്റ് ഓഫ് ചേഞ്ചസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്താണ് ഈ വിസ എന്നും ആർക്കൊക്കെയാണ് ഇങ്ങോട്ട് വരാൻ വേണ്ടി സാധിക്കുക എന്നുള്ളതും ഈ എച്ച് പി ഐ വിസയിൽ ഗവൺമെന്റ് ഉൾപ്പെടുത്തിയ പുതിയ മാറ്റങ്ങൾ കൊണ്ട് ഇന്ത്യക്കാരെ എങ്ങനെയൊക്കെ ഇങ്ങോട്ട് വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്ന ഇന്ത്യക്കാരെ എങ്ങനെയൊക്കെ അത് ബാധിക്കും എന്നതിനെക്കുറിച്ചൊക്കെ ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നത് ലൈക്ക് ചെയ്യാൻ, കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. അതേപോലെ തന്നെ വേണ്ടപ്പെട്ട പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് ഈ ചാനൽ ഒന്ന് നിങ്ങളൊന്ന് സജസ്റ്റ് ചെയ്യുക. അപ്പോൾ എന്തുതന്നെയാണെങ്കിലും നമുക്ക് നേരെ നമുക്ക് പെട്ടെന്ന് തന്നെ സമയം വൈകിക്കാതെ വീഡിയോ തുടങ്ങാം. ലോകത്തിലെ മുൻനിര യൂണിവേഴ്സിറ്റികളിൽ നിന്നും ആ, ബിരുദം നേടിയ ആൾക്കാർക്ക് യു കെയിലോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് യു കെയിലോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേക വിസയാണ്. അപ്പോൾ ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാരെ യു കെ സ്വാഗതം ചെയ്യുന്ന എന്ന് ഒരു നടപടിക്രമത്തിൻ്റെയൊക്കെ ഭാഗമായിട്ടൊരു വിസയാണ്. യാതൊരു ജോലി ഓഫറോ യു കെ സ്പോൺസർഷിപ്പോ ഇല്ലാതെ യു കെയിലോട്ട് വരാൻ വേണ്ടിയിട്ട് ഒന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾക്കൊരു ജോബ് ഓഫർ വേണ്ട, അതേമാതിരി സ്പോൺസർഷിപ്പ് ഒന്നും വേണ്ടാതെ തന്നെ നിങ്ങളുടെ വിദ്യാഭ്യാസത്തിനും നിങ്ങളുടെ കഴിവിനും ടാലന്റിനും മാനിച്ച് യു കെ നൽകുന്ന ഒരു അവസരമാണ് ഈ എച്ച് പി ഐ വിസ എന്ന് പറയുന്നത്. എന്താണ് ഈ വിസ, ആർക്കൊക്കെ അപേക്ഷിക്കാം, പുതിയ സ്റ്റേറ്റ്മെന്റ് ഓഫ് ചേഞ്ചസിൽ എന്തൊക്കെയാണ് ഈ എച്ച് പി ഐ വിസയിൽ വന്ന മാറ്റങ്ങൾ എന്നതിനെ കുറിച്ചൊക്കെയാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഈ എച്ച് പി ഐ വിസയ്ക്ക് ആർക്കൊക്കെ അപേക്ഷിക്കാൻ സാധിക്കുന്നതിന്റെ ക്വാളിഫിക്കേഷനെ കുറിച്ച് ആദ്യം നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ വിസയ്ക്ക് അപേക്ഷിക്കുന്നതിന് അഞ്ച് വർഷം മുൻപുള്ള കാലയളവിൽ ഏതെങ്കിലും ഒരു വിദേശ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം നേടിയിരിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തെ പോയിന്റ്, നിങ്ങൾ പഠിച്ചിറങ്ങുന്ന യൂണിവേഴ്സിറ്റി യു കെ ഗവൺമെന്റ് പ്രസിദ്ധീകരിക്കുന്ന U K global universities list ഉൾപ്പെട്ടിരിക്കണം എന്നുള്ളതാണ്. മൂന്നാമത്തെ പോയിന്റ്, ഈ ഒരു ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ പുറത്ത് പഠിച്ചിറങ്ങിയ യൂണിവേഴ്സിറ്റിയിൽ ഈ ഒരു ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് യു കെയിലെ മാസ്റ്റേഴ്സ്, അതല്ല എങ്കിൽ ഡോക്ടേഴ്സ്, ബാച്ചിലേഴ്സ് തുടങ്ങിയ ക്വാളിഫിക്കേഷൻ തുടങ്ങിയ തത്തുല്യമായിട്ടുള്ള രീതിയിലുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളതായിരിക്കണം എന്നുള്ളത്. ഇതിന് എക്വിറ്റ്സിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, ആ, അംഗീകാരവും നേടിയിരിക്കണം. എക്വിറ്റ്സ് എന്ന് പറയുന്നത് എന്താണ്? യു കെയിലെ ഔദ്യോഗികമായിട്ടുള്ള ഏജൻസിയാണ്. ആ, ഇതേപോലത്തുള്ള മറ്റു രാജ്യങ്ങളിലെ ക്വാളിഫിക്കേഷൻസ് യു കെയുടെ ക്വാളിഫിക്കേഷനുമായി തുല്യമാണെന്ന് നോക്കുന്നത് യു കെ നാരിക് യു കെ നാരിക് എന്ന് കേട്ടിട്ടുണ്ടാവില്ല, അതിന്റെ പുതിയൊരു വേർഷനാണ്. അപ്പോൾ അതിൽ അതിന്റെ അംഗീകാരവും നേടിയിരിക്കണം എന്നുള്ളതാണ്. പിന്നെ മറ്റു നിബന്ധനകൾ എന്താണെന്ന് വെച്ചെങ്കിൽ, ഒന്നാമത്തെ നിബന്ധന ആ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിങ്ങൾക്ക് ബി വൺ ഇംഗ്ലീഷ് പരിജ്ഞാനം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതേപോലെ തന്നെ എക്കണോമിക്, നിങ്ങൾ സാമ്പത്തികമായിട്ട് നിങ്ങൾ പ- സ്വയം പര്യാപ്തമായിരിക്കണം, സാമ്പത്തിക ശേഷി ഉണ്ടായിരിക്കണം, അത് മസ്റ്റാണ്. അത് നിങ്ങൾ അത്യാവശ്യമായിട്ട് ചെയ്യാൻ അത്യാവശ്യമായിട്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ കുറഞ്ഞത് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് പൗണ്ട് എങ്കിലും ഉണ്ടായിരിക്കണം നിർബന്ധമുണ്ട്.
ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് പൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കൂടെ വേറെ കുറച്ച് എമൗണ്ട് കൂടി ആവശ്യം വരുന്നുണ്ട്. അതായത് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ശരിയാണോ എന്ന് പരിശോധിക്കാൻ നേരത്തെ പറഞ്ഞ എക്കിറ്റ്സിന് ഒരു ഇരുന്നൂറ്റി അൻപത്തിരണ്ട് പൗണ്ട് വാറ്റ് ഉൾപ്പെടെ നൽകേണ്ടതുണ്ട്. പിന്നെ അപേക്ഷ ഫീസ് ഒരു എണ്ണൂറ്റി എൺപത് പൗണ്ട് അടയ്ക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഹെൽത്ത് കെയർ സർചാർജ് ആയിട്ട് നിങ്ങൾ ഓരോ വർഷവും യു കെയിൽ കഴിയുമ്പോൾ ആയിരത്തി മുപ്പത്തഞ്ച് പൗണ്ട് വീതം അടയ്ക്കേണ്ടത്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് പൗണ്ട് എക്സ്ട്രാ അത് യു കെയിൽ നിങ്ങൾ താമസിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ കയ്യിൽ എമൗണ്ട് ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് പൗണ്ട് നമ്മൾ ഷോ മണി എന്നൊക്കെ പറയില്ലേ, അതുകൂടി അക്കൗണ്ടിൽ കാണിക്കേണ്ടതുണ്ട്. ഈ എച്ച് പി ഐ വിസയുടെ നേട്ടങ്ങൾ എന്തൊക്കെയാ വെച്ചെങ്കിൽ നേരത്തെ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ തന്നെ സ്പോൺസർഷിപ്പോ ജോലി ഓഫറോ ഇല്ലാതെ യു കെയിലോട്ട് വരാൻ വേണ്ടി സാധിക്കും. മിക്ക ജോലികളും ചെയ്യാൻ പറ്റും, പൂർണ്ണമായിട്ട് സ്വാതന്ത്ര്യം ഉണ്ടാവും. സ്വന്തമായി സ്വന്തമായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ ബിസിനസ്സും തുടങ്ങാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഫാമിലിയെ കൂടെ കൊണ്ടുവരാൻ പറ്റും, അതേപോലെ കുട്ടികളെ കൂടെ കൊണ്ട് ഫാമിലിയെ കൂടെ കൊണ്ടുവരാൻ പറ്റും, പങ്കാളിയെ കൂടെ താമസിപ്പിക്കാൻ വേണ്ടി പറ്റും. അതിനൊന്നും യാതൊരു രീതിയിലുള്ള കുഴപ്പമില്ല. ഇതിന് പ്രധാനപ്പെട്ട ലിമിറ്റേഷൻസ് എന്ന് പറഞ്ഞാൽ രണ്ട് വർഷം മാത്രമേ വിസയ്ക്ക് കാലാവധി ഉണ്ടാവുകയുള്ളൂ. അത് അതേപോലെ തന്നെ മറ്റു അതായത് പി എച്ച് ഡി ഡോക്ടേഴ്സ് അങ്ങനത്തെയൊക്കെ ആണെങ്കിൽ മൂന്ന് വർഷം വരെ കാലാവധി ഉണ്ടാവും. പി എസ് ഡബ്ല്യു പീരീഡ് പോലെ തന്നെ കേട്ടോ. പി എസ് ഡബ്ല്യു പീരീഡ് ഇപ്പോൾ ഒന്നര വർഷമാക്കി കുറയ്ക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തേഴ് തൊട്ടിട്ട്. അപ്പോൾ ഇതിൽ പറഞ്ഞു തന്നിരിക്കുന്നത് ഇത് രണ്ട് വർഷം ഡിഗ്രി ഒക്കെ ആണെങ്കിൽ കാലാവധി, ഡോക്ടേഴ്സോ പി എച്ച് ഡി ഒക്കെ ആണെങ്കിൽ മൂന്ന് വർഷം വരെ കാലാവധി എന്നുള്ളതാണ്. പിന്നെ ഈ വിസ കാലാവധി നീട്ടാൻ വേണ്ടിയിട്ട് സാധിക്കില്ല, എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ കാലാവധി കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒരു സ്കിൽഡ് വർക്ക് വിസയിലോ മറ്റോ നിങ്ങൾക്ക് വിസ അല്ല സ്വന്തമാക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ജോലി നേടുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്കിൽഡ് വർക്ക് വിസയിലോട്ടോ മറ്റോ മാറാൻ വേണ്ടി പറ്റും. വിസ സ്വിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും എന്നല്ലാതെ വിസ എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇനി ഇത് അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് കൂടി ചെക്ക് ചെയ്യുക. യു കെ ഗവൺമെൻറ് സൈറ്റ് ഞാൻ ലിങ്ക് നമ്മളെ ഇതിൽ കൊടുക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. യു കെ ഗവൺമെൻറ് സൈറ്റിൽ കയറുക. സൈറ്റിൽ കയറിയിട്ട് ഇത് അടിച്ചു കൊടുത്ത ശേഷം ഇത് നിങ്ങൾ അതായത് എച്ച് പി ഐ വിസ എന്ന് അടിച്ചു കൊടുത്താൽ അതിൻ്റെ ഡീറ്റെയിൽസ് വരും. അതിൽ അപ്ലൈ നൗവിൽ പോയിട്ട് അപേക്ഷിക്കുക. യു കെക്ക് പുറത്തുനിന്നാണ് നിങ്ങൾ അപേക്ഷിക്കുന്നതെങ്കിൽ മൂന്നാഴ്ചയ്ക്കുള്ളിൽ അതിൻ്റെ ഒരു തീരുമാനം വരും, ഏകദേശം ഒരു മാസത്തിനുള്ളിൽ. ഇനി യു കെയിൽ നിന്നാണ് അപേക്ഷിക്കുന്നതെങ്കിൽ എട്ട് ആഴ്ചയോളം കഴിഞ്ഞാണ്, എട്ട് ആഴ്ചയോളം എടുക്കും അതിൻ്റെ തീരുമാനം വരാൻ വേണ്ടിയിട്ട്. എച്ച് പി ഐ വിസ എന്ന് പറയുന്നത് ഇന്ത്യയിലെ മിടുക്കരായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഒരു സുവർണ്ണാവസരം തന്നെയാണ്. അതൊരിക്കലും മിസ്സാക്കരുത്. അപ്പോൾ ഈ വിസയെക്കുറിച്ച് അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഇതൊന്ന് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നിങ്ങളിത് ഈ വീഡിയോ കാണുമ്പോൾ ഇത് ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാർക്ക് ആർക്കെങ്കിലുമൊക്കെ ഇതേപോലത്തെ വിസ നോക്കുന്ന മിടുക്കരായിട്ടുള്ള ബ്രില്യൻ്റ് ആയിട്ടുള്ള ടാലൻ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇത് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ പുതിയൊരു അപ്ഡേറ്റ് ഈ കഴിഞ്ഞ ഒക്ടോബർ പതിനാല് തൊട്ടൊരു പുതിയൊരു അപ്ഡേറ്റ് വന്നു എന്ന് പറഞ്ഞു. അതെന്താണെന്ന് വെച്ചെങ്കിൽ ഈ വിസയിൽ വിസ പ്രകാരം ഏകദേശം ഒരു ഗ്യാപ്പ് അല്ലെങ്കിൽ അവരൊരു ക്യാപ്പ് കൊണ്ടുവന്നിരിക്കുകയാണ്. ഗ്യാപ്പല്ല സോറി, ഒരു ക്യാപ്പ് കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് മുൻപ് ഇത് എത്ര പേർക്ക് വേണമെങ്കിലും അപേക്ഷിക്കാമായിരുന്നു. ഇപ്പോൾ ഈ ഒക്ടോബർ രണ്ടായിരത്തി പതിനാലിന് മാറ്റം വന്ന പ്രകാരം എട്ടായിരം പേർക്ക് മാത്രമേ ഒരു വർഷം യു കെയിലോട്ട് വരാൻ വേണ്ടി ഈ ഒരു വിസ പ്രകാരം വരാൻ വേണ്ടി സാധിക്കുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ ഇവരെന്ത് ചെയ്തിരിക്കുന്നു, യൂണിവേഴ്സിറ്റികളുടെ കൗണ്ട് കൂട്ടിയിരിക്കുന്നു. കഴിഞ്ഞ വർഷമൊക്കെ മുപ്പത്തേഴോളം യൂണിവേഴ്സിറ്റികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യം യൂണിവേഴ്സിറ്റി കൗണ്ട് ഇന്ത്യയിൽ നടക്കുള്ള I I T Bombay അതേപോലെ കുറേ യൂണിവേഴ്സിറ്റികൾ ഇതിൽ അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് എട്ടായിരം അപേക്ഷകർ പെട്ടെന്ന് ഒരു മാസം കൊണ്ട് ക്ലിയർ ആയിച്ചെങ്കിൽ ഒരിക്കലും പിന്നെ അവർ ബാക്കി പതിനൊന്ന് മാസങ്ങൾ അപേക്ഷ സ്വീകരിക്കില്ല. അതായത് ഒരു വർഷത്തിന് എട്ടായിരം എന്ന് പറയുന്നത് ഒരു ദിവസം കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ എട്ടായിരം അപേക്ഷകൾ ക്ലിയർ ആയി കഴിഞ്ഞാൽ അടുത്ത കോട്ട എടുക്കില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഈ ലിസ്റ്റ് വിപുലീകരിച്ചോടെ കൂടുതൽ യൂണിവേഴ്സിറ്റികൾ ഉൾപ്പെട്ടതോടെ എന്താ പറയുക, കൂടുതൽ കൂടുതൽ മത്സരം തന്നെ ഈ ഒരു മേഖല ഉണ്ടാകാൻ വേണ്ടി സാധ്യതയുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഉണ്ട്, സാധ്യതയല്ല, ഉണ്ടെന്നുള്ള. കാരണം ലിസ്റ്റ് വിപുലീകരിച്ചാൽ തീർച്ചയായിട്ടും സാധ്യത വരുമല്ലോ. മുൻപ് കുറച്ച് ചെറിയ ചെറിയ യൂണിവേഴ്സിറ്റികൾ, അതായത് മുൻപ് അത്രത്തോളം യൂണിവേഴ്സിറ്റികളൊന്നും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാ യൂണിവേഴ്സിറ്റികളും ഒരുവിധം ബ്രില്യൻറ്റ് ലിസ്റ്റുകൾ ആഡായി വന്നതോടെ മത്സര ബുദ്ധിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാർ അറി അറിയാ അറിയാത്ത ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, രക്ഷപ്പെട്ടു പോകട്ടെ അല്ലേ? അതായത് ഇതിനു വേണ്ടി വരാൻ വേണ്ടി താല്പര്യത്തോടെ ഇരിക്കുന്ന കഴിവുള്ള ടാലൻ്റ് ആയിട്ടുള്ള ആൾക്കാർ രക്ഷപ്പെട്ടു പോകട്ടെ എന്നുള്ളത് തന്നെ. അപ്പോൾ യു കെ വിസകളെ കുറിച്ച് ഇതേപോലുള്ള ലേറ്റസ്റ്റ് നിങ്ങൾ അറിയാത്ത കാര്യങ്ങൾ അറിയാൻ വേണ്ടി, ഏറ്റവും ലേറ്റസ്റ്റ് ഇമിഗ്രേഷൻ അപ്ഡേറ്റ്സ് അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് മറക്കാതെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പതിവ് പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി പറയുന്നു. അപ്പോൾ thank you thank you for watching. മറ്റൊരു കിടിലൻ ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായിട്ട് വരാം. അതുവരേക്കും ബൈ, സി യു, ബൈ.